നമസ്കാരം, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് ചോദ്യോത്തരങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമായിട്ട് പഠിച്ചിരുന്നു. അപ്പോൾ ആ രീതിയിലുള്ള ക്ലാസ്സുകൾ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അതുപോലത്തെ കുറച്ച് ചോദ്യങ്ങളും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഫാക്ട്സുമായിട്ടാണ് ഈ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഏതു സ്ഥാപനത്തിൻ്റെ ആഭിമുഖ്യത്തിലാണ് എക്സൈസ് വകുപ്പ് നാളത്തെ കേരളം ലഹരിമുക്ത നവകേരളം തീവ്രയത്ന ബോധവൽക്കരണ പദ്ധതി സംഘടിപ്പിച്ചത്? അപ്പോൾ ഓപ്ഷനിൽ വിമുക്തി മിഷൻ, IT mission, സാക്ഷരതാ മിഷൻ, ആരോഗ്യ വകുപ്പ് എന്നിങ്ങനെയുണ്ട്. നാളത്തെ കേരളം ലഹരി മുക്ത നവകേരളം. അപ്പോൾ ഇത് ഏതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും? വിമുക്തി മിഷനാണ് ആൻസർ വരുന്നത്. വിമുക്തി മിഷനാണ് ആൻസർ. ലഹരിമുക്ത കേരളം എന്ന ലക്ഷ്യത്തോടെ ആരോഗ്യവകുപ്പുമായി ചേർന്ന് 2018-ലാണ് സംസ്ഥാനത്ത് വിമുക്തി ഡി അഡിക്ഷൻ സെന്ററുകൾ സ്ഥാപിച്ചത്. വിമുക്തി ഡി അഡിക്ഷൻ സെന്ററുകൾ ആരോഗ്യവകുപ്പിൻ്റെ കീഴിലുള്ള ജില്ലാ, താലൂക്ക് ആശുപത്രികളിൽ പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങളിൽ കിടത്തി ചികിത്സയും ലഭ്യമാണ്. OP സേവനം, കൗൺസിലിംഗ്, മരുന്നുകൾ, മാനസികോല്ലാസത്തിനുള്ള സൗകര്യം, യോഗ പരിശീലനം എന്നിവയും ലഭിക്കുന്നതാണ്. അപ്പോൾ വിമുക്തി മിഷൻ. അടുത്ത ചോദ്യം, 2024-ലെ UN ജൈവ വൈവിധ്യ സമ്മേളനത്തിൻ്റെ വേദി. 2024-ലെ UN ജൈവ വൈവിധ്യ സമ്മേളനത്തിൻ്റെ വേദി ഏതാണ്? ഓപ്ഷൻസ് ഇതാണ്: കാലി, ന്യൂഡൽഹി, കസാൻ, പാരീസ് എന്നിവയാണ്. ഇതിൻ്റെ ഉത്തരം വരുന്നത് കാലിയാണ്, കാലി. ഇപ്പം 2024 ഒക്ടോബർ 21 മുതൽ നവംബർ 1 വരെയായിരുന്നു കൊളംബിയയിലെ കാലിയിൽ വെച്ച് United Nations Biodiversity Conference of Parties, Conference of Parties COP 16-ാമത്തെയാണ്, COP 16 എന്നാണ് അതിൻ്റെ പേര് വന്നിരുന്നത്. അപ്പോൾ 2024-ലെ UN ജൈവ വൈവിധ്യ സമ്മേളനത്തിൻ്റെ വേദി കാലിയാണ്, കൊളംബിയയിലെ കാലി. 2022-ൽ COP 15 അതിൻ്റെ ഉച്ചകോടിയുടെ വേദി കാനഡയിലെ മോൺട്രിയോൾ ആയിരുന്നു, കാനഡയിലെ മോൺട്രിയോൾ. അടുത്തതിനി അടുത്ത 2 വർഷം കഴിഞ്ഞാണ് നടക്കുന്നത്, 2 വർഷത്തെ ഇടവേളയിലാണ് നടക്കുന്നത്. അപ്പോൾ 2026-ൽ ഐക്യരാഷ്ട്ര സംഘടന ജൈവ വൈവിധ്യ സമ്മേളനം അർമീനിയയിലാണ് നടക്കാൻ പോകുന്നത്, അർമീനിയ. ഇനി ഇന്ത്യയുടെ ഇപ്പോഴത്തെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ആരാണ്? ഭൂപേന്ദർ യാദവ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവ്. 2024-ലെ ലോക ക്ഷീര ഉച്ചകോടിയുടെ വേദി, അപ്പം ഇതും പഠിച്ചു വയ്ക്കുക. ലോക ക്ഷീര ഉച്ചകോടിയുടെ വേദി പാരീസ് ആണ്, പാരീസ്. 2024-ലെ പ്രഥമ ഏഷ്യൻ ബുദ്ധ ഉച്ചകോടി നടന്നത് ന്യൂഡൽഹിയിലാണ്. 2024-ലെ പ്രഥമ ഏഷ്യൻ ബുദ്ധ ഉച്ചകോടി നടന്നത് ന്യൂഡൽഹി. 16-ാമത്തെ ബ്രിക്സ് ഉച്ചകോടി 2024 ഒക്ടോബറിൽ റഷ്യയിലെ കെസാനിൽ നടന്നു. അപ്പോൾ ബ്രിക്സ് ഉച്ചകോടി 2024 16-ാമത്തെ ബ്രിക്സ് ഉച്ചകോടിയായിരുന്നു, ഒക്ടോബറിൽ റഷ്യയിലെ കെസാനിലാണ് നടന്നത്.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതന നിരക്ക് എത്രയാണ്? എത്ര രൂപയാണ് വേതനം വരുന്നത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ? അപ്പോൾ ഇതിൽ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് 340 രൂപ, 346, 356, 360 രൂപ എന്നിങ്ങനെയാണ്. അപ്പോൾ ഇതിൽ ഓപ്ഷൻ ബി 346 രൂപയാണ് ശരിയായ ഉത്തരം വരുന്നത്. ഇനി തൊഴിലുറപ്പ് പദ്ധതിയിൽ കൂടിയ വേതനം നൽകുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് ഹരിയാനയാണ്. ഹരിയാനയിൽ 374 രൂപയാണ് വേതനം. തൊഴിലുറപ്പ് വേതനം കുറഞ്ഞ സംസ്ഥാനങ്ങളാണ് നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ് എന്നിവ. 234 രൂപയാണ് കുറഞ്ഞ വേതന നിരക്കെന്ന് പറയുന്നത്. നാഗാലാൻഡ്, അരുണാചൽ പ്രദേശിലാണ് ഏറ്റവും കുറഞ്ഞ വേതനം കൊടുക്കുന്നത്. അടുത്ത ചോദ്യം, 2024-25 കേരള ബജറ്റ് അവതരിപ്പിച്ച തീയതി ഏതാണ്? 2024-25 കേരള ബജറ്റ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. 2024 ഫെബ്രുവരി 5-നാണ്. 2024 ഫെബ്രുവരി 5-നാണ് കേരള ബജറ്റ് അവതരിപ്പിച്ചത്. ഇനി നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ, വി പീപ്പിൾ ഓഫ് ഇന്ത്യ എന്ന് ആരംഭിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം അഥവാ പ്രീ ആമ്പിളിൻ്റെ ചിത്രമാണ് ബജറ്റ് പ്രസംഗത്തിൻ്റെ പുറംചട്ടയിൽ ചേർത്തത്. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്നാരംഭിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ചിത്രമാണ് ബജറ്റ് പ്രസംഗത്തിൻ്റെ പുറംചട്ടയിൽ ചേർത്തത്. ബജറ്റിൽ പ്രഖ്യാപിച്ച നികുതി കുടിശ്ശിക പിരിക്കാനുള്ള പദ്ധതിയാണ് ആംനസ്റ്റി 2024. ആംനസ്റ്റി 2024 എന്ന് പറഞ്ഞിട്ട് നികുതി കുടിശ്ശിക പിരിക്കാനുള്ള പദ്ധതി, അതിനെപ്പറ്റി പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് ആംനസ്റ്റി 2024. 2024-25 ആദ്യത്തെ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ചത് കേരളമാണ്. 2024-25 ആദ്യത്തെ പരിസ്ഥിതി ബജറ്റ്. ആദ്യമായാണ് ഒരു സംസ്ഥാനം പാരിസ്ഥിതിക ആശങ്കകൾ അഭിസംബോധന ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നയപ്രഖ്യാപനം ബജറ്റിനൊപ്പം അവതരിപ്പിച്ചത്. ആദ്യമായി കടലാസ് രഹിത ബജറ്റ് അവതരിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ആദ്യമായിട്ട് കടലാസ് രഹിത ബജറ്റ് അവതരിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും പഠിച്ചത്. ഈ ഒരു തരത്തിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചോദ്യോത്തരങ്ങൾ ഉൾപ്പെടുത്തി ഇനിയും വീഡിയോ ചെയ്യുന്നതാണ്. ഇതിന് മുന്നേ ഇതുപോലെ തന്നെ ചെയ്ത വീഡിയോ കുറച്ചുകൂടി ലോങ് വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാണാത്തവർ അതുകൂടി കണ്ടു നോക്കുക. Thank you so much for watching.